അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അൽഹംദുലില്ലാ, നമ്മൾ നിലകൊള്ളുന്നത് പുണ്യ റമദാൻ മാസത്തിലെ രണ്ടാമത്തെ പത്തായിട്ടുള്ള മഗ്ഫിറത്തിൻ്റെ പത്തിലാണല്ലേ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ദുനൂബന യാ റബ്ബൽ ആലമീൻ. പടച്ചോനെ, നിൻ്റെ റഹ്മത്ത് കൊണ്ട്, നിൻ്റെ കാരുണ്യം കൊണ്ട് ഞങ്ങൾ ചെയ്തതായിട്ടുള്ള എല്ലാ ദോഷങ്ങളെയും എല്ലാ സയ്യിആത്തുകളെയും ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ പ്രിയരെ, നമുക്കറിയാം നമുക്കൊക്കെ ഒരുപാട് കടങ്ങളുണ്ട് അല്ലേ. ലക്ഷങ്ങൾ കടമുള്ളവരുണ്ട്, കോടികൾ കടമുള്ളവരുണ്ട്. ഏതായാലും ഈ വീഡിയോയിലൂടെ ഈ പുണ്യ റമദാൻ മാസത്തിലെ ഈ രണ്ടാമത്തെ പത്തായിട്ടുള്ള മഗ്ഫിറത്തിൻ്റെ പത്തിലെ നിങ്ങൾക്ക് ഞാനൊരു മരുന്ന് തരാം, ഒരു പരിഹാരം തരാം, ഒരു സൊല്യൂഷൻ പറഞ്ഞുതരാം, ഒരു റെമഡി പറഞ്ഞുതരാം. ഇതിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ഈ പറയാൻ പോകുന്ന അമല് നമ്മൾ നല്ല വിശ്വാസത്തോടു കൂടെ, നല്ല ഉറപ്പോടുകൂടെ, നല്ല യഖീനോടുകൂടെ എല്ലാ ദിവസവും ഇന്ന് മുതൽ മനസ്സറിഞ്ഞ് ഒരഞ്ച് മിനിറ്റ് അമല് ചെയ്യാൻ നമ്മൾ സമയം മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര വലിയ കടമുള്ളവരായിക്കോട്ടെ, നിങ്ങൾക്ക് എത്ര വലിയ കടവും ഉണ്ടാവട്ടെ, യാതൊരു കുഴപ്പമില്ല. നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ വിശ്വാസത്തോടു കൂടെ നല്ല ഉറപ്പോടുകൂടെ ഈ അമല് പതിവാക്കുകയാണെങ്കിൽ എത്ര വലിയ ലക്ഷങ്ങൾ കോടികളാണെങ്കിലും അത് വീട്ടാനുള്ള വഴി നിങ്ങളെ പടച്ച റബ്ബ് നിങ്ങൾക്ക് തുറന്നു തരും. മനസ്സിലായില്ലേ? നിങ്ങളെ പടച്ചത് നിങ്ങളെ ഇഷ്ടത്തിനല്ലല്ലോ, നിങ്ങളുടെ പടച്ചോൻ്റെ ഇഷ്ടത്തിനാണല്ലോ. അപ്പോൾ ആ പടച്ചോനറിയാം നിങ്ങൾക്ക് കടങ്ങളുണ്ടെങ്കിൽ അതെങ്ങനെ വീട്ടിൽ തരണം എന്നുള്ളത്. പക്ഷേ നമുക്കില്ലാതെ പോയതെന്താണ്? അവനിലുള്ള വിശ്വാസമാണ്. അവനിലുള്ള വിശ്വാസവും അവനോടുള്ള ചോദിക്കലും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലേ പിന്നെ നമ്മളൊരു പേടിയും പേടിക്കണ്ട. മരണത്തിൻ്റെ അല്പം മുമ്പാണെങ്കിലും നമ്മുടെ കാര്യങ്ങൾ പടച്ചോൻ നമ്മെ കഴിച്ചിലാക്കി തരും. നമ്മുടെ കടങ്ങളുണ്ടെങ്കിൽ അതൊക്കെ വീട്ടിൽ തരും ഇൻഷാ അല്ലാ. പക്ഷെ നമ്മൾ ചോദിക്കണം അവനോട്, നമുക്ക് അവനുള്ള വിശ്വാസവും വേണം. ഇതുപോലുള്ള അമലുകൾ നമ്മൾ വെച്ച് അവനോട് ചോദിക്കുക. അപ്പോൾ ആ ചോദ്യത്തിന് പ്രത്യേക ഒരു പവർ പടച്ചോൻ നമുക്ക് തരും ഇൻഷാ അല്ലാ. ഏതായാലും ഞാൻ കൂടുതൽ നീട്ടി വലിച്ചു പറയുന്നില്ല, അമല് പറഞ്ഞുതരാം. ഈ അമല് നിങ്ങൾ വിശ്വാസത്തോടുകൂടെ ഒന്ന് ചെയ്തു നോക്കി റിസൾട്ട് ഇൻഷാ അല്ലാ വളരെ വൈകാതെ തന്നെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും ഇൻഷാ അല്ലാ. അമലെന്തെന്നറിയോ? അള്ളാഹിൻ്റെ പരിശുദ്ധമായിട്ടുള്ളൊരു ഇസ്മാണ് പതിവാക്കേണ്ടത്. ഇസ്മ ഏത് അറിയോ? ഒരുപാട് ഗുണങ്ങളുള്ള മഹാന്മാർ പോലും ഓരോ ഗ്രന്ഥങ്ങളിലെ ഒരുപാട് വലിയ ഫലങ്ങൾ പറയാൻ വേണ്ടി പേജുകൾ മാറ്റി വെച്ചൊരു ഇസ്മാണ്. ഇസ്മ പറയട്ടെ, ya lathifu ya allahu, ya latheefu ya allahu, ya latheefu ya allahu. ഇതാണ് ഇസ്മ. ഈ ഇസ്മ എന്താ ചെയ്യേണ്ടത് അറിയോ? എല്ലാ ദിവസവും നൂറ്റി ഇരുപത്തി ഒമ്പത് പ്രാവശ്യം നിങ്ങളുടെ മനസ്സിൽ ഈ നിയ്യത്ത് വെച്ചുകൊണ്ട്, പടച്ചോനെ എൻ്റെ കടങ്ങൾ ഒരുപാട് നിൽക്കുന്നുണ്ട്, അത് വീടാനുള്ള വഴി നിൻ്റെ റഹ്മത്ത് കൊണ്ട്, നിൻ്റെ ലുത്തുഫ് കൊണ്ട്, ഈ ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ എനിക്ക് തുറന്നു തരണേ അല്ലാ എന്ന മനസ്സിൽ നല്ല നിയ്യത്ത് വെച്ച് കൊണ്ട്, നല്ല ഇഅ്തിഖാദോടുകൂടെ, നല്ല യഖീനോടുകൂടെ, നല്ല ഉറപ്പോടുകൂടെ നിങ്ങളിത് പതിവാക്കി. ya lathifu ya allah, ya latheefu ya allah എന്ന് നൂറ്റി ഇരുപത്തൊമ്പത് പ്രാവശ്യം. ഇത് ചൊല്ലാൻ കൂടുതൽ സമയമൊന്നും വേണ്ട, രണ്ട് മൂന്ന് മിനിറ്റ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ചൊല്ലി തീർക്കാം. ഇരുപത്തിനാല് മണിക്കൂറിലെ രണ്ടോ മൂന്നോ മിനിറ്റ് മാറ്റി വെക്കാൻ നിങ്ങൾക്കുണ്ടാവില്ലേ? ഉണ്ടാകും, തീർച്ചയാണ്. പക്ഷെ നമ്മളതിന് സമയം കണ്ടെത്തണം, അതിന് നമുക്കൊരു താല്പര്യം വേണം, അതിലൊരു ഉറപ്പും വേണം. അപ്പോൾ നമുക്ക് സമയവും കിട്ടും, നമ്മളത് ചൊല്ലുകയും ചെയ്യും, നമുക്കതിൻ്റെ റിസൾട്ടും കിട്ടും ഇൻഷാ അല്ലാ. അമല് മനസ്സിലായല്ലോ? ya lathifu ya allah എന്ന് നൂറ്റി ഇരുപത്തൊമ്പത് പ്രാവശ്യം മനസ്സറിഞ്ഞ് ഇത് നിയ്യത്ത് വെച്ചുകൊണ്ട് നമ്മൾ പതിവാക്കുക. അപ്പോൾ ഇതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അനുഭവിക്കാൻ സാധിക്കും ഇൻഷാ അല്ലാ. കഴിയുന്നവരൊക്കെ പതിവാക്കി. അപ്പോൾ നിങ്ങളുടെ വഴികളൊക്കെ അള്ളാഹു തുറന്നു തരും, നിങ്ങളുടെ കടങ്ങളൊക്കെ അള്ളാഹു വീട്ടി തരും, അതിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പാക്കി തരും ഇൻഷാ അല്ലാ. പടച്ച റബ്ബ് നമുക്കുള്ള എല്ലാ കടങ്ങളും ഈ ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഓൻ്റെ റഹ്മത്ത് കൊണ്ട് നമുക്ക് വീട്ടി തരട്ടെ. അതിലേക്കുള്ള വഴികൾ അള്ളാഹു എളുപ്പാക്കി തരട്ടെ. അതിലേക്കുള്ള വഴികളിലേക്കുള്ള എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു റിമൂവ് ആക്കി തരട്ടെ, നീക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വിനീതനെ നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഉൾപ്പെടുത്തുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.